ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണോ വീട്? കാണാനും തിരുത്താനും ആശ്വാസം നൽകാനും ആർക്കാർക്കും പറ്റാത്ത ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണോ വീട്?
കുമാരാ,
ആ എത്തിയാ?
ഒരു ചായ.
ഇരുന്നോ, ഇപ്പൊ എടുക്കാം.
പേപ്പർ വന്നില്ലേ?
പേപ്പറ് ദാ.
മോൾക്ക് വയസ്സെത്രയായി?
15.
മോള് ഗർഭിണിയാണ്.
അയ്യോ എന്റെ മോളെ, ഞാൻ എന്താ ഈ കേക്കണേ?
മോളെ, ആരാ?
സാബുവിന്റെ വീടല്ലേ ഇത്?
അതെ. എന്താ സാറേ ഇത്ര പുലർച്ചെ?
ഒന്ന് വിളിച്ചേ.
എടിയേ, നമ്മുടെ സാബുമോനൊന്ന് വിളിച്ചേ. പിന്നെ സാറേ, ഇന്നലെ രാത്രി അവൻ പഠിച്ച് തളർന്നാണ് കിടന്നതേ.
ആ സാബു, സാബുവിന്റെ ഫോണിങ്ങ് തരൂ.
ഫോൺ എന്തിനാ സർ?
അതെ, സാബുവിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയാ.
അയ്യോ,
എന്താ സാറേ ഈ പറയണേ? എന്റെ മോനൊരു കുഴപ്പത്തിനും പോവാത്തതാ.
ഉവ്വ ഉവ്വ, പക്ഷേ ഫോണിലെ കുഴപ്പം മുഴുവൻ നിങ്ങളുടെ മോനെ ഇന്നലെ രാത്രി മുഴുവൻ കഷ്ടപ്പെട്ടിരുന്ന് ചെറിയ കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ ഡൗൺലോഡ് ചെയ്യുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യായിരുന്നു.
സാബു, ഇതിനായിരുന്നോടാ നിന്നെ ഞാൻ ബിടെക് വരെ പഠിപ്പിച്ചത്?
അച്ഛാ ഇല്ല അച്ഛാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നടക്കടാ ഇങ്ങോട്ട്.
അയ്യോ വീട്ടെ അച്ഛാ.
എന്റെ മോനെ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഇറങ്ങടാ ഇങ്ങോട്ട്.
ഹലോ സാറേ, സല്യൂട്ട്.
സെല്യൂട്ട് അല്ലടി, അറ്റൻഷൻ അറ്റൻഷൻ.
അറ്റൻഷൻ അറ്റൻഷൻ ഒന്നും എനിക്ക് പറ്റില്ല.
സാറേ, മന്ത്രിയുടെ മോളും ഫ്രണ്ട്സും അമിത ലഹരിയിൽ വണ്ടി ഓടിച്ച് രണ്ടുപേർ മരിച്ചു. സോറി സാർ, മീഡിയക്കാർ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ എല്ലാ വിഷ്വൽസും സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു.
എന്നാലും എന്തൊക്കെയാ ഇപ്പൊ നടക്കണേ? ഇതിനൊക്കെ എന്താ കാരണം?
ആ അതിനു വേണ്ടിയാ പണ്ടുള്ളോരെ ഒരു കഥ പറയാറ്.
അതെന്താ?
ആ, പണ്ടേ ബേബി എന്നൊരു ഗുണ്ടയെ വധശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിലാക്കിയപ്പോ അമ്മ കാണാൻ ചെന്നു. അവസാനത്തെ ആഗ്രഹമായി അവൻ അമ്മയോട് ഒരു സ്വകാര്യം പറയണമെന്ന് അഭ്യർത്ഥിച്ചു.
അമ്മേ, കുറച്ചും കൂടി അടുത്തു വരൂ. ഇത്തിരി കൂടി, അല്പം കൂടി.
അയ്യോ മോനെ, എന്റെ ചെവി! ആ, നീ എന്തായി കാണിക്കണേ? അമ്മ ചത്തുപോകും. ആ, അയ്യോ, ആ.
എന്നെ വളർത്തിയത് നിങ്ങളല്ലേ? കാതിൽ നല്ലത് ചൊല്ലിത്തരേണ്ടതും കണ്ണിൽ നല്ലത് ചെയ്തു തരേണ്ടതുമായ സമയത്ത് നിങ്ങൾ എന്നെ വളർത്തിയത് എങ്ങനെയാ?
അതൊരു ഒന്നൊന്നര ചോദ്യാ. നമുക്ക് ബേബിയുടെ ജീവിതം ഒന്ന് കണ്ടാലോ?
ആ, അത് ശരിയാ, നമുക്ക് കാണാം.
ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണോ വീട്? കാണാനും തിരുത്താനും ആശ്വാസം നൽകാനും ആർക്കാർക്കും പറ്റാത്ത ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണോ വീട്?
ബേബി, സ്കൂളിൽ നിന്നും വന്ന ആദ്യം എക്സസൈസ് ചെയ്യണം. സ്റ്റാർട്ട്.
Mummy, coffee.
സ്കൂളിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കോഫി. പോയിരുന്ന് പഠിക്ക്. പുതിയ വെബ് സീരീസ് കണ്ടു തീർന്നിട്ടില്ല, അപ്പോഴാ കോഫി.
ചേച്ചി, എനിക്ക് കണക്കിലെ ഡൗട്ട്സ് പറഞ്ഞുതരോ?
മക്കളെ, കുടുംബ പ്രാർത്ഥനയ്ക്ക് സമയമായി, എല്ലാവരും വാ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ
അതെ, പ്രാർത്ഥന കഴിയുമ്പോഴേക്ക് ഞാൻ രാത്രിയിലെ ഭക്ഷണം ഉണ്ടാക്കി വരാം.
അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പ്രാർത്ഥന കഴിയുമ്പോഴേക്കേ ഞാൻ കുളിച്ച് ഫ്രഷായി വരാം.
അങ്ങയുടെ
ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
കുഞ്ഞേ, ദേ ഈ ഫോണിലേ ശാലോമിലെ കൊന്തിണ്ട്. ലൈവാ, മുഴുവൻ കൂടിക്കോ.
ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
എനിക്ക് നീലക്കുയിൽ സീരിയലിന്റെ സമയായി.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണോ വീട്? കാണാനും തിരുത്താനും ആശ്വാസം നൽകാനും ആർക്കാർക്കും പറ്റാത്ത ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണോ വീട്?
Order order. സമൂഹത്തെ മുഴുവൻ ആപത്തിലേക്ക് നയിക്കുന്ന മയക്കുമരുന്ന് മാഫിയയുടെ ഭാഗമായി പ്രായപൂർത്തിയാകാത്തവരെ പോലും മയക്കുമരുന്നിന് അടിമകളാക്കി ലൈംഗിക പീഡനത്തിനിരയാക്കുകയും എതിർക്കുന്നവരെ കൊന്ന് ജനങ്ങൾക്കിടയിൽ ഭയാനകമായ അന്തരീക്ഷം പ്രതി സൃഷ്ടിക്കുകയും ചെയ്തുവെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിനാൽ പ്രതിയെ മരണം വരെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. ഒന്ന് നിൽക്കൂ ബേബി, നിനക്കെന്നെ മനസ്സിലായോ?
സാറിനെ ഞാനെങ്ങനെ അറിയാനാ?
ബേബിയുടെ പപ്പയ്ക്കുണ്ടായിരുന്ന ഹോസ്പിറ്റലിന് മുന്നിൽ തട്ടുകട നടത്തിയിരുന്ന ജോസഫിനെ ഓർമ്മയുണ്ടോ?
ജോസഫേട്ടന്റെ സാറ് എന്റെ കൂടെ പഠിച്ച ഷെറിയല്ലേ?
അതെ. എന്നാലും ബേബി, നീ ഇങ്ങനെയായി മാറുമെന്ന് പ്രതീക്ഷിച്ചില്ല.
നീയും ആ തട്ടുകടയിൽ ഗ്ലാസ് കഴുകുന്ന നീയിപ്പോ സമൂഹത്തെ കഴുകി വൃത്തിയാക്കുന്ന ജഡ്ജി. ഇതെങ്ങനെ സംഭവിച്ചു?
ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണാ വീട്? കാണാനും തിരുത്താനും ആശ്വാസം നൽകാനും എപ്പോഴും കൂട്ടാകും ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണാ വീട്?
ദേ പള്ളിയിൽ പോവാറായി.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്ന.
കുടുംബത്തിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥനയും അധ്വാനവും വിശ്രമവും എൻ്റെ ഉള്ളിൽ ജീവിതത്തെക്കുറിച്ചും ബന്ധങ്ങളുടെ ആത്മാർത്ഥതയെക്കുറിച്ചും എനിക്ക് കൃത്യമായ ദിശാബോധം നൽകി. ആ ദിശാബോധത്തിൽ നിന്നും വഴിതെറ്റാതെ ഉറച്ചു നിൽക്കുവാൻ പ്രാർത്ഥനയും ധ്യാനവും കാരണമായി. എന്റെ കുടുംബമാണ് എന്നെ ഇന്നീ നിലയിലെത്തിച്ചത്.
എന്നെയും.
ഇല്ല ബേബി, അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നിന്റെ മുന്നിൽ കടന്നുവരുന്ന ജീവിതങ്ങൾക്ക് വെളിച്ചമാകാം. ഇതാ കണ്ടോ, ഈ സമൂഹം നമ്മെ നോക്കുന്നത് കണ്ടോ? നിങ്ങൾക്കും പഠിക്കാം. കുടുംബത്തിന്റെ യഥാർത്ഥ ധർമ്മം നിർവഹിക്കുക. വിശുദ്ധ ചാവറ പിതാവ് പറഞ്ഞതുപോലെ മക്കൾ സർവേശ്വരൻ തമ്പുരാൻ സൂക്ഷിപ്പാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു നിക്ഷേപമാകുന്നു.
ഈ വീട് നമ്മുടെ വീട്, ഇത് വീട്, ഇതാണ് വീട്. കാണാനും തിരുത്താനും ആശ്വാസം നൽകാനും എപ്പോഴും കൂട്ടാകും ഈ വീട് നമ്മുടെ വീട്. ഇത് വീട്, ഇതാണ് വീട്.